അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ
നമ്മുടെ ആയുസ് എത്രയാ? സാധാരണഗതിയിൽ എഴുപത്, ഏറിയാൽ എൺപത്. അപ്പോ അങ്ങനെ നോക്കുമ്പോ ഞാനൊക്കെ ബോണസിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മളെല്ലാവരും ആ ഒരവസ്ഥയിലാണ്. അപ്പൊ ഇനി എന്തുണ്ട് നമ്മുടെ കയ്യിൽ? എന്തുണ്ട്? ആ ഉള്ളത് വെച്ചിട്ട് വേണം ഇനി നമുക്ക് എല്ലാം രണ്ടാമത് തുടങ്ങാനായിട്ട്. ഓക്കെ, രണ്ടാമത് തുടങ്ങണം. നമ്മൾ എപ്പോഴും വിചാരിച്ചിരിക്കണേ നമുക്ക് മാറ്റമൊന്നും വേണ്ട, ഇങ്ങനെയൊക്കെ പോയാൽ മതി എന്ന് വിചാരിച്ചാൽ അത് ബുദ്ധിമുട്ടാവും. സുവിശേഷം, നമ്മൾ ക്രിസ്തുവിനെ ഫോളോ ചെയ്യുന്നവരാണ്. സുവിശേഷം എന്നത് എന്താണ്? നമ്മുടെ തിരക്കഥേനെ വീണ്ടും മാറ്റി എഴുതാൻ പറ്റുമെന്നുള്ളൊരു സാധ്യത പറഞ്ഞു തരുന്ന ഗ്രന്ഥമാണ് എന്ത്? സുവിശേഷം. നമുക്ക് നമ്മുടെ സ്ക്രിപ്റ്റ് ചേഞ്ച് ചെയ്യാൻ പറ്റും എന്ന് നമ്മളെ ബലപ്പെടുത്തി നമ്മളെ ഒന്നുകൂടെ അതിനകത്ത് ഉറപ്പിക്കുന്ന ഗ്രന്ഥമാണ്, വിശുദ്ധ ഗ്രന്ഥമാണ് എന്ത്? സുവിശേഷം. അപ്പോ ഈ സെക്കൻഡ് ഹാഫിൽ ഇനി എന്ത് ചെയ്യാനാ? എല്ലാം കഴിഞ്ഞു, ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ കഴിഞ്ഞു. ചിലരുടെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഇനിയിപ്പോ എന്തോട്ട് കേൾക്കാൻ, എന്ത് ചെയ്യാം, ഇപ്പൊ വാർഷികമൊക്കെയാണ്, വന്നില്ലെങ്കിൽ ചിലർക്കൊക്കെ വിഷമാവുള്ളൂ. അതല്ല, ഇപ്പോഴാണ് ഏറ്റവും പ്രൊഡക്റ്റീവായ സമയം. പ്രൊഡക്റ്റീവ് എന്ന് പറയാൻ കാരണം എന്താണ്? അതുവരെയ്ക്ക് നമ്മൾ ചെയ്തതിലൊക്കെ കുറെ എറേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട് എന്ന് അതിൽ നിന്ന് നോക്കി പഠിച്ച് എന്താ ചെയ്യുന്നത്, നമ്മൾ കുറച്ചും കൂടെ പ്രൊഡക്റ്റീവ് ആവുന്ന സമയമാണ് അൻപത് തുടങ്ങി അങ്ങോട്ടേക്കുള്ള പ്രായം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇപ്പൊ ഒരു നല്ല സമയത്തിലാണ് ആയിരിക്കുന്നത്. നമ്മുടെ ഈ ഏജൊന്നും ഒരു ഏജും അല്ല.
ഈശോയുടെ അമ്മേ.
അമ്മേ എൻ്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ.
തന്തുണി പാട്ടിന്റെ താളത്തിൽ തുള്ളടി നല്ലോലം കിളി തില്ലാന. നാവൂർ പാട്ടിന്റെ താളത്തിലാടടി നാരായണ കിളി തില്ലാന. തന്തുണി പാട്ടിന്റെ താളത്തിൽ തുള്ളടി നല്ലോലം കിളി തില്ലാന. നാവൂർ പാട്ടിന്റെ താളത്തിലാടടി നാരായണ കിളി തില്ലാന. കൊയ്ത്തു പാട്ടിന്റെ താളത്തിൽ പാടടി കൊമ്പേറും കിളി തില്ലാന. കുറുത്തി പാട്ടിന്റെ താളത്തിൽ തുള്ളടി കുഞ്ഞാറ്റ കിളി തില്ലാന. കൊയ്ത്തു പാട്ടിന്റെ താളത്തിൽ പാടടി കൊമ്പേറും കിളി തില്ലാന. കുറത്തി പാട്ടിന്റെ താളത്തിൽ തുള്ളടി കുഞ്ഞാറ്റ കിളി തില്ലാന. പാട്ടിന്റെ പാട്ടിന്റെ താളത്തിൽ തുള്ളടി ആലോലം കിളി തില്ലാന. ഞാറ്റുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലം കിളി തില്ലാന.
ലോകരക്ഷകനാഗമിക്കുവാൻ കാത്തിരുന്നൊരു വേളയിൽ ശാന്തി തൻ ചെറു ശോഭ വീശുവാൻ പാരിൽ വന്നൊരു താരം നീ.
എന്റെ മക്കളെ, നിങ്ങൾ ഇവിടെയാണോ എന്നെ കൊണ്ടുവന്നിരിക്കുന്നത്? ആരുപോലും ഇല്ലാത്തവരുടെ കൂടെ ക്രിസ്മസും ന്യൂ ഇയറും ആഘോഷിക്കാൻ നിങ്ങൾക്ക് തോന്നിയല്ലോ. ദൈവത്തിന് സ്തോത്രം.
അല്ല, ആരിത്? ടീച്ചറമ്മയോ? മക്കളുമുണ്ടല്ലോ. എന്ത് പറ്റി എല്ലാവരും കൂടി ഇങ്ങോട്ട് വരാൻ?
അമ്മച്ചി അറിയാമോ?
അറിയാമോ എന്നോ? അമ്മച്ചി ഇവിടെ എല്ലാ വിശേഷ ദിവസവും വരുന്നതല്ലേ? ഞങ്ങൾക്ക് എന്തെല്ലാം സഹായം ചെയ്തു തന്നിരിക്കുന്നു.
എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നു?
എല്ലാവരും സുഖമായിരിക്കുന്നു ടീച്ചറമ്മേ. പിന്നെ എന്തുണ്ട് ടീച്ചറിന്റെ വിശേഷം?
ഓ, വിശേഷമൊന്നുമില്ല. ഈ പിള്ളേരെന്നെ കൂട്ടിക്കൊണ്ടു വന്നതാ.
ഓ, ഞങ്ങൾക്ക് സന്തോഷമായി. ഞങ്ങൾ അമ്മച്ചിയെ ഇവിടെ ആക്കി പോകാൻ വന്നതാണ്. അമ്മച്ചിയുടെ സെർവന്റ് അവളുടെ ഹസ്ബൻഡിന്റെ കൂടെ പോയി.
അത് അമ്മച്ചിയുടെ അഹങ്കാരം കൊണ്ടല്ലേ ആ വേലക്കാരിയെ കെട്ടിച്ചുവിടാൻ പോയത്. അല്ലെങ്കിൽ അവൾ അമ്മച്ചിയെ നോക്കിയേനെ. ഞങ്ങൾക്ക് അമ്മച്ചിയെ നോക്കാൻ നേരമില്ല. അമ്മച്ചി ഞങ്ങളുടെ സ്റ്റാറ്റസിന് ചേരുകയില്ല.
ചീ, എഴുന്നേൽക്കടി. നിനക്കൊക്കെ ആരുണ്ടാക്കി തന്നതാണ് ഈ സ്റ്റാറ്റസ് ഒക്കെ? തന്തയാര് തള്ളയാര് എന്നറിയാതെ ഈ രണ്ടെണ്ണം.
മേഡം, മിണ്ടല്ലേ.
ടീച്ചറമ്മ ഒന്നും മിണ്ടാതിരിക്കി. ഇവളുമാരെ അങ്ങനെ അങ്ങ് വിട്ടാൽ പറ്റില്ലല്ലോ.
നിങ്ങൾക്ക് വട്ടുണ്ടോ? മര്യാദയ്ക്ക് സംസാരിക്കണം. ഞങ്ങൾ തന്തയും തള്ളയും ഇല്ലാത്തവരല്ല. ഈ നിൽക്കുന്നത് ഞങ്ങളുടെ അമ്മ. ഞങ്ങളുടെ പപ്പ നേരത്തെ മരിച്ചുപോയെന്ന് അമ്മ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ രണ്ടും കേട്ടോ, ഈ നിൽക്കുന്നത് നിങ്ങളുടെ അമ്മയുമല്ല. ഈ ടീച്ചർ കല്യാണം കഴിച്ചിട്ടുമില്ല. ഓരോ ക്രിസ്മസ് ദിനത്തിലും അമ്മത്തൊട്ടിലിൽ നിന്നും കിട്ടിയ രണ്ട് കുഞ്ഞുങ്ങളായിരുന്നു നിങ്ങൾ രണ്ടും. രണ്ടുപേരെയും ഈ ടീച്ചർ സ്വന്തം മക്കളായി വളർത്തി. നിങ്ങൾക്ക് വേണ്ടി അവർ അവരുടെ ജീവിതം മാറ്റിവെച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് അവർ ഭാരമായി അല്ലേ?
ഹലോ അന്ന കൊച്ചേ, എന്താ അടി?
അമ്മച്ചി എവിടെയാ? പോകുന്നതിന് മുമ്പ് എനിക്ക് അമ്മച്ചിയെ ഒന്നുകൂടി ഒന്ന് കാണണമായിരുന്നു.
മോളെ, ഞാൻ ഇവിടെയാ, ഈ സ്നേഹസദനത്തിലാ.
എന്താ അമ്മച്ചി കേൾക്കുന്നത്? അമ്മച്ചി അവിടെ നിൽക്ക, ഞാനിപ്പോ വരാം.
അമ്മച്ചി, ഇത്ര നാളായി ഞങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ. അമ്മച്ചി ഞങ്ങളോട് ക്ഷമിക്കണം. എന്നിട്ട് ഞങ്ങളുടെ കൂടെ വരണം.
സാരമില്ല മക്കളെ, ഇതൊക്കെ ഇപ്പോൾ ലോക സഹജമല്ലേ. അമ്മയും അപ്പനെയും പ്രായമാകുമ്പോൾ ആർക്കും വേണ്ട. അപ്പനും അമ്മയും അവർക്കൊരു ഭാര.
നിങ്ങളുടെ കൂടെ വരുന്നില്ല. ടീച്ചറമ്മ ഇവിടെ നിന്നോ, ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കൊള്ളാം.
അമ്മച്ചി, അമ്മച്ചിയെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം. എന്റെ അച്ചായനും എന്നോട് പറഞ്ഞതാ അമ്മച്ചിയെ നമുക്ക് കൊണ്ടുപോകാമെന്ന്. ഈ ചേച്ചിമാരുള്ളപ്പോ നമ്മളെ ഞാൻ എങ്ങനെയാ അമ്മച്ചി അത് ചോദിക്കുന്നത്? അമ്മച്ചി ഞങ്ങളുടെ കൂടെ തന്നെ വന്നാ മതി.
ശരി മോളെ, ഞാൻ നിന്റെ കൂടെ വരാം. നിനക്കൊരു ഭാരമായിട്ട് തോന്നുമ്പോൾ എന്നെ ഇവിടെ കൊണ്ടുവിട്ടാ മതി.
അമ്മച്ചി പോകല്ലേ അമ്മച്ചി, ഞങ്ങളുടെ കൂടെ വന്നാൽ മതി.
ഇല്ല മക്കളെ, ഇവളും എനിക്ക് നിങ്ങളെ പോലെ തന്നെയാ. നിങ്ങൾ സുഖമായി ജീവിക്കും.
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.